കൃഷ്ണനാണ് എൻ്റെ ഗുരുവായിട്ട് വരുന്നത്. അത്രയും ബന്ധമുണ്ട്. ഞാൻ കൃഷ്ണനും ഞാനും കൂടി ഒരുമിച്ച് കിടക്കുക, ഒരുമിച്ച് എൻ്റെ അടുത്ത് കൊണ്ടിരുത്തും, കിടത്തും, ഞങ്ങളിരുന്ന് വർത്തമാനം പറയും, രാവിലെ എഴുന്നേൽക്കും വർത്തമാനം പറയും, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും. പുള്ളീനെ ഇടയ്ക്ക് എടുത്തുകൊണ്ട് ചിലപ്പോൾ അടുക്കളയിൽ കൊണ്ടുവയ്ക്കും, രണ്ടുപേരും കൂടി പാചകം ചെയ്യും. നാഗചേച്ചിയാണെങ്കിലും ഇപ്പോൾ ചണ്ടാള ബാബയാണെങ്കിലും അവരാരും പറ്റിക്കുന്നൊന്നുമില്ലല്ലോ,
പക്ഷെ ഇവരെല്ലാം ജനങ്ങൾ കാണുന്നത് ഒരു കോമാളി രൂപം പോലെയാണ്.
കോമാളി ആക്കണേ. ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും മോശപ്പെട്ട കമൻറ്റ് വരും. അവരുടെ വീഡിയോ എടുത്തിട്ടിട്ട് അവരെ തന്നെ ട്രോളി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന ടീമാണ്. തോക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അതിന് ദൈവമായിട്ട് എന്താ ബന്ധപ്പെടലിൽ നിന്നാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ മറ്റുള്ളവരെ നമ്മൾ ഏറ്റവും മനോഹരമായിട്ട് സ്നേഹിക്കാൻ പഠിക്കുന്നത്.
ഗുരുവായൂർ കൃഷ്ണനല്ല, ശബരിമലയിൽ അയ്യപ്പനുമല്ല.
കൈ കൂപ്പി ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്ന പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം. ഈ ഭക്തി നാടകമൊന്നും വേണ്ട. എന്നാണോ നിങ്ങൾ ഭഗവാനെ നിങ്ങൾ വിളിക്കുന്നത്, അന്ന് മുതൽ ഭഗവാൻ നിങ്ങൾക്ക് സാന്നിധ്യം തരും.
ഇപ്പം ഈ ഇടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ് ചണ്ടാള ബാബ, പിന്നെ നാഗചേച്ചി മുതലായവർ. പക്ഷെ ഇവരെല്ലാം ജനങ്ങൾ കാണുന്നത് ഒരു കോമാളി രൂപം പോലെയാണ്. പക്ഷെ ഇവരുടെ ഉള്ളിലും ഇതുപോലെ ദൈവികമായിട്ടുള്ള ഒരു ശക്തിയുണ്ടോ?
ഉറപ്പായിട്ടും ഇല്ലേ? ആലോചിച്ച് നോക്കിയേ, അവർ കോമാളി ആക്കണയല്ലേ.
ഉം.
ചണ്ടാള ബാബേനെ എനിക്ക് നേരിട്ട് പരിചയമില്ല, ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഉം.
നാഗസൈരന്ധ്രനെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. ഈ ഇവർ ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ പലപ്പോഴും ഇവരുടെ സ്പിരിച്വാലിറ്റി മറ്റു മേഖലയിൽ നിൽക്കുന്ന അത് ചില വ്യത്യസ്തമായ എല്ലാവരെയും നമുക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റില്ല മോനെ. നമ്മൾ അവരെ മാറ്റി നിർത്തും, നമുക്ക് പറ്റുമോ? നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ പറ്റുമോ?
ഉം.
എല്ലാവരുടെയും പോസിറ്റീവായി റിവ്യൂ എടുക്കാൻ പറ്റുമോ? നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും മോശപ്പെട്ട കമൻറ്റ് വരുന്നത്. കാരണം എന്താ? മറ്റുള്ളവർക്ക് അത് അതുപോലെ പറ്റുന്നില്ല. അപ്പോൾ അവർ അവരുടെ മേഖലയിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പോൾ നാഗചേച്ചി ആണെങ്കിലും ഇപ്പോൾ ചണ്ടാള ബാബയാണെങ്കിലും അവരാരും പറ്റിക്കുന്നൊന്നുമില്ലല്ലോ, അവരാരും ഉപദ്രവിക്കുന്നില്ലല്ലോ, അവരാരും ചതിക്കുന്നില്ലല്ലോ. അവർ അവർ അവരുടെ ചില കാര്യങ്ങളൊക്കെ, പിന്നെ അവരുടെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ തോന്നലാണത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി അല്ലേ ശരിക്കും അവിടെ പുറത്തു വരുന്നത്. നമ്മുടെ വീട്ടിലൊന്ന് കൈ നീട്ടുന്നുണ്ടോ? നമ്മളെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടോ? ഓൻ എത്രയോ പേരെ നമ്മളെ ദ്രോഹിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ. എത്രയോ പേര് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര പേര് നമ്മൾ ചതിച്ചിട്ടുണ്ട്, എത്ര പേര് നമ്മൾ പറ്റിച്ചിട്ടുണ്ട്, എത്ര പേര് നമ്മുടെ ജീവിതം ചവിട്ടി അരച്ചിട്ടുണ്ട്, നമ്മൾ സഹായിച്ച എത്ര പേര് നമ്മളെ തിരിഞ്ഞു നോക്കാതെ പോയിട്ടുണ്ട്. ഇവരോടൊന്നുമല്ല നമുക്ക് പ്രശ്നം. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കണ്ടാൽ അവരോടെ പ്രശ്നം. എന്തിനാ? നമ്മുടെ ഫ്രസ്ട്രേഷൻ അല്ലേ. അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ചിലവിന് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കത് പറയാം. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമല്ലേ അതൊക്കെ, അവർ ചെയ്തിട്ടെ. മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ? ഒരു പക്ഷേ ഒരു വാക്ക് കൊണ്ട് മറ്റുള്ളവർക്കൊരു സഹായമോ ഇതൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരത് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എനിക്കതിനകത്ത് ഒരു കുഴപ്പം, ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. അവർ നിയമപരമായിട്ട് അല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ ശരിയാണ്, നമുക്കെന്തെങ്കിലും പറയാം. അതല്ലെങ്കിൽ എന്താ പ്രശ്നം? പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ആളുകളുടെ ജീവിതം എന്താണെന്നറിയാമോ? മറ്റുള്ളവരെ കുറ്റ മറ്റുള്ളവരുടെ കുറ്റങ്ങളും മറ്റുള്ളവരുടെ കുറവുകളും എല്ലാം കണ്ടെത്തി നടക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒരു ഗതി ഉണ്ടാവില്ല.
ഒരു ഗതി ഉണ്ടാവില്ല. അവരങ്ങനെ നടക്കും. പിന്നെ ഇതൊക്കെ കുറേയൊക്കെ സോഷ്യൽ മീഡിയയുടെ സാധനങ്ങളല്ലേ, ഓരോ പേജുകളും എന്ത് ക്യാപ്ഷൻ കൊടുക്കുന്നു എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. പിന്നെ പകുതി പേർക്കും അത് കണ്ടൻറ്റും കൂടിയാണ്. അവരുടെ വീഡിയോ എടുത്തിട്ടിട്ട് അവരെ തന്നെ ട്രോളി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന ടീമാണ്. അത് അതിലൊക്കെ എന്ത് യോ ഇതുണ്ട്, ലോജിക്കുണ്ട്. അത് പിന്നെ ആ പൈസ പോലും ഉണ്ടാക്കാൻ നിൽക്കരുത്. ഇപ്പോൾ ചണ്ടാള ബാബയുടെ ആ വീഡിയോ ലാസ്റ്റ് വന്ന വീഡിയോ എടുത്തിട്ടിട്ട് റവന്യൂ ഉണ്ടാക്കി എത്രയോ ഓൺലൈൻ മീഡിയാസ്, എത്രയോ പേജുകളാണ്, എത്രയോ ആളുകളാണ്. ഓൺ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിവില്ലാത്തതുകൊണ്ടല്ലേ. ഞാൻ ഓൺലൈൻ മീഡിയാസിനെ കുറ്റം പറയുന്നില്ല, സ്വാഭാവികമായിട്ട് ഒരു വൈറൽ കണ്ടൻറ്റിനും എല്ലാവരും ചെയ്യും. പക്ഷേ അതിനകത്ത് നെഗറ്റിവിറ്റി ഇല്ല. നെഗറ്റിവിറ്റി ആക്കിയാൽ റീച്ച് കിട്ടും എന്നുള്ളതാണ്. നമ്മൾ സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ നമുക്കറിയാലോ, ഒരു വിഷയത്തെ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ആളുകൾ മുഴുവൻ അത് നെഗറ്റീവായിട്ട് എടുക്കും, അത് നല്ല റീച്ച് കിട്ടുകയും ചെയ്യും, റവന്യൂ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അത്രേ ഉള്ളൂ.
അതുപോലെ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ജീവാത്മാവും പരമാത്മാവും ഒന്നാണോ?
ഒന്നാണ്
ഒന്നാണോ?
അൾട്ടിമേറ്റിൽ നിന്ന് വരുന്ന സബ്ബല്ലേ നമ്മളെല്ലാം. നമ്മൾ അതിലോട്ട് തന്നെയാണ് എത്തുന്നത്, അതിൻ്റെ യാത്രയിലാണ് നമ്മൾ. രണ്ട് സെയിമാണ്, അതിൽ വേർതിരിവൊന്നുമില്ല അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച്.
ശരീരത്തിനുള്ളിലാണ് ദൈവം എന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ മനുഷ്യരും ജീവിതത്തിൽ തോറ്റു പോകുന്നത്? എല്ലാവരും അല്ല, കുറച്ച് പേര്.
നമ്മുടെ ശരീരത്തിനുള്ളിലാണ് ദൈവം എന്ന് പറഞ്ഞാലും നമ്മൾ ആ ദൈവത്തെ ഏറ്റവും മനോഹരമായിട്ടല്ല നമ്മൾ നോക്കുന്നത്. അതായത് അൾട്ടിമേറ്റ് നമ്മുടെ ശരീരം തന്നെയാണല്ലോ. നമ്മൾ ആരാണ് ഇത്ര ദൈവവിശ്വാസമായിട്ട് നടക്കുന്നത്? എത്ര പേരുണ്ട്? അവസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസരത്തിനൊത്താണ് നമ്മളത് കൊണ്ടുനടക്കുന്നത്. നിങ്ങൾ മുറുകെ പിടിച്ച് നോക്കൂ, നിങ്ങൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ തോക്കില്ല. ഇനി തോക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. അതിന് ദൈവമായിട്ട് എന്താ ബന്ധം? പിന്നെ നിങ്ങൾക്ക് നൂറ് മീറ്റർ ഓടാൻ കഴിവില്ല, നിങ്ങൾ ചിന്തിക്കുക എനിക്ക് നൂറ് മീറ്റർ ഓടി കപ്പടിക്കണമെന്ന് ചിന്തിക്കുക. നൂറ് മീറ്റർ നിങ്ങൾ ഓടി എത്തൂല, നിങ്ങൾ ഏറ്റവും അവസാനത്തെ ആളായിരിക്കും. എന്ന് കരുതി ദൈവം നിങ്ങൾക്ക് നൂറ് മീറ്റർ ഓടാൻ കഴിവ് തന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ കഴിവിനെ കണ്ടെത്താതെ പോയത് കൊണ്ടല്ലേ നീ പരാജയത്തെപ്പറ്റി സംസാരിക്കുന്നത്. നമ്മുടെ മേഖല അതല്ല. നമുക്ക് പാചകം ചെയ്യാൻ അറിയില്ല, നമ്മൾ എന്തിനാ മറ്റുള്ളവരെ വെല്ലുവിളിച്ച് പാചകം ചെയ്യാൻ പോകുന്നു? അല്ലെങ്കിൽ നമ്മളത് പഠിച്ചിട്ട് വേണം വരാൻ. പലപ്പോഴും തോൽവി എന്ന് പറയുന്നത് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്ന, നമ്മൾ സെലക്ട് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ്. അത് സെലക്ട് ചെയ്തവൻ്റെ പ്രശ്നം, അല്ലാതെ പിന്നെ ഇവിടെ നമുക്ക് തോൽവി വരുന്നത്. ഒരു ഒരു പാർട്ട്ണറിൻ്റെ കാര്യത്തിൽ തോൽവി വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷൻ കാര്യത്തിൽ തോൽവി വരുന്നു, മറ്റു പല കാര്യത്തിൽ നമുക്ക് തോൽവി വരുന്നു. അത് നമ്മൾ ഓപ്റ്റ് ചെയ്തതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ നമ്മളോട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടില്ല. ഇത് ദൈവമായിട്ട് എന്താ ബന്ധം? നമ്മുടെ ശരീരത്തെ അത്ര ഓക്കെ ആയിട്ടല്ല നമ്മൾ നോക്കുന്നത്. അത് എന്ത് എന്തായാലും കാണിക്കണം, കരയാണെങ്കിൽ കരയട്ടെ, ബുദ്ധിമുട്ടാണെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കട്ടെ, സങ്കടപ്പെടണം സങ്കടപ്പെട്ട്, നമ്മളങ്ങ് വിട്ടുകൊടുത്തേക്കാം. ദൈവികമായ ചൈതന്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ചില സ്പിരിച്വലായിട്ട് ചിന്തിക്കുമ്പോൾ മാത്രം നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു വാല്യൂ ഇല്ല.
പിന്നെ ഗുരുവായൂർ കൃഷ്ണനല്ല, ശബരിമലയിൽ അയ്യപ്പനുമല്ല, ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അതിനോട് യോജിക്കുമോ?
എൻ്റെ വിഷയമല്ല അത്, ആണെങ്കിലും അല്ലെങ്കിലും ഞാനിപ്പോൾ എന്തിനാ അതിനകത്ത് എന്നെ സംബന്ധിച്ചിട്ട് എല്ലാം ഒന്നാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പള്ളിയും അമ്പലങ്ങളും മുസ്ലിം പള്ളികളും മനുഷ്യരും ജീവികളും എല്ലാം അൾട്ടിമേറ്റ് ചൈതന്യത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കുറച്ച് നാൾക്ക് മുൻപ് മുൻപ് വരെ ഭയങ്കര ഡിപ്രഷനും ഭയങ്കര സ്ട്രെസ്സും ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ച് ജീവിച്ച ഒരാളാണ്. സ്പിരിച്വാലിറ്റിയുടെ തുടക്കം അതാ. നമ്മൾ ഇല്ലാണ്ടായി പോകും, തകർന്ന് തരിപ്പണമായി പോകും, മാസങ്ങളോളിരുന്ന് കരയേണ്ടി വരും. നമ്മൾ മാസങ്ങളോളം ചിലപ്പോൾ വർഷങ്ങളോളിരുന്ന് കരയേണ്ടി വരും. അതാണ് അതിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ ഒരു റൂട്ട്. അതാണ് ഒറ്റപ്പെടലിൽ നിന്നാണ് നമ്മൾ സ്പിരിച്വൽ ആവുന്നത്, ഒറ്റപ്പെടലിൽ നിന്നാണ് നമ്മൾ നമ്മളെ കണ്ടെത്തുന്നത്, ഒറ്റപ്പെടലിൽ നിന്നാണ് നമ്മൾ മറ്റുള്ളവരെ നമ്മൾ മറ്റുള്ളവരെ നമ്മളെ ഏറ്റവും മനോഹരമായിട്ട് സ്നേഹിക്കാൻ പഠിക്കുന്നത്. ഇപ്പം ഈ അങ്ങനെ നമുക്ക് പോ പോയാൽ മാത്രമേ നമുക്ക് ഈശ്വരനിലോട്ട് നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പണ്ട് കാലങ്ങളിലൊക്കെ ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ആരുമില്ലാതെ വരുമ്പോൾ, എനിക്ക് സംഭവം ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്ത് വെക്കുക, കൃഷ്ണന് ഞാനും കൂടി ഒരുമിച്ച് കിടക്കുക, ഒരുമിച്ച് എൻ്റെ അടുത്ത് കൊണ്ട് ഇരുത്തും കിടത്തും, ഞങ്ങളിരുന്ന് വർത്തമാനം പറയും, രാവിലെ എഴുന്നേൽക്കും വർത്തമാനം പറയും, കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കും, പുള്ളീനെ ഇടയ്ക്ക് എടുത്തുകൊണ്ട് ചിലപ്പോൾ അടുക്കളയിൽ കൊണ്ട് വയ്ക്കും, രണ്ടുപേരും കൂടി പാചകം ചെയ്യും, ചിലപ്പോൾ എടുത്തുകൊണ്ട് ഡ്രസ്സ് തേക്കണോടത്ത് അവിടെ കൊണ്ട് വയ്ക്കും, മുറ്റത്ത് കൊണ്ട് വയ്ക്കും. കൃഷ്ണൻ എന്നും എൻ്റെ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഒന്ന്, ഞാൻ കൃഷ്ണ പരമ്പരയിൽപ്പെട്ട ഒരാളും കൂടിയാണ്, ഗിരി പരമ്പരയാണ് ഞാൻ. എൻ്റെ ആശ്രമം വരുന്ന കന്യാകുമാരിയാണ്, തക്കലയാണ് എൻ്റെ ഗുരു, ബ്രഹ്മാനന്ദഗിരിയാണ് എൻ്റെ ഗുരു വരുന്നത്. ഗിരി പരമ്പരയിലാണ് ഞാൻ പെടുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ പരമ്പരയിൽ കൃഷ്ണനാണ് എൻ്റെ ഗുരുവായിട്ട് വരുന്നത്. അത്രയും ബന്ധമുണ്ട്. ഞാൻ അതായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളും കൂടിയാണെന്ന് ആലോചിക്കണം. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷനിലാണ് ഭഗവാനെ ഞാൻ കാണുന്നത്. എൻ്റെ ഒരു അൾട്ടിമേറ്റ് ഫ്രണ്ടായിട്ട്, എൻ്റെ ഒരു ഗുരുവായിട്ട് എനിക്ക് കിട്ടുന്ന മുഴുവൻ ഉപദേശവും കൃഷ്ണ ഉപദേശവും. ഞാൻ പറയുന്ന പല വാക്കുകളും കൃഷ്ണൻ്റെ നിന്നിട്ടതാണ്. അന്ന് ഞാനത് വായിച്ചിട്ടുണ്ടോ? ഞാനത് വായിച്ചിട്ട് ഇല്ല താനും. ഇതെല്ലാം എനിക്ക് യൂണിവേഴ്സലായിട്ട് എനിക്ക് പകർന്നു തരുന്ന. അപ്പം അങ്ങനെ കാണുമ്പോൾ എനിക്കിതെല്ലാം ഞാൻ പർട്ടിക്കുലർ, ഞാൻ എപ്പോഴും പറയുന്നത് അവിടെ ഇരിക്കുന്നതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അൾട്ടിമേറ്റ് സർവം വ്യാപിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്തിനാണ് ഒരു ശബരിമലയും ഒരു ഈ പറയുന്ന ഗുരുവായൂരിലോട്ടും നമ്മളെന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്? സർവം വ്യാപിച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ചില പ്രത്യേകതകളും ഹോമങ്ങളും മന്ത്രങ്ങളും കാരണം കൊണ്ട് അവിടെ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന കൃഷ്ണൻ്റെ എനർജി കുറച്ച് ഹൈ ആയിരിക്കും. അത്രയേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അതിന്
എനിക്കും താങ്കളെപ്പോലെ സ്പിരിച്വൽ ലൈഫിലേക്ക് പോകണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യണ്ടെന്നുള്ള അതിനകത്ത് എന്ത് ചെയ്യാനാണ് നമ്മൾ ശരിക്കും സ്പിരിച്വൽ ലൈഫിലോട്ട് പോകാൻ? നമ്മുടെ സമയം മാറ്റി വയ്ക്കുക, ഇരിക്കാൻ പഠിക്കുക,
ക്ഷമ.
പെയിനെ പെയിനെ welcome ചെയ്യുക, ഡെഡിക്കേറ്റ് ചെയ്യുക, ശരീരബോധത്തിൽ നിന്ന് പുറത്തു വരിക. ഈ ശരീരമല്ല എന്ന് എന്നാണോ അഭിരാമി വിശ്വസിക്കുന്നത് അന്ന് അഭിരാമിക്ക് പുറത്തു വരാം. ഈ ശരീരമാണ്, ഈ ശരീരത്തിൻ്റെ ഭംഗിയാണ്, ഈ ഈ സൗന്ദര്യമാണ് അഭിരാമി എന്ന് വിശ്വസിച്ചാൽ ഒരിക്കലും സ്പിരിച്വാലിറ്റിയോട്ട് കണക്റ്റ് ആവില്ല. ഇതെല്ലാം മായയാണ്, ഇതല്ല നമ്മൾ. അതിൻ്റെ ഉള്ളിലായ നമ്മളൊരു മറ്റൊന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. വേദനിപ്പിക്കുന്നവരെയും സ്നേഹിക്കുന്നവരും രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. നമ്മളൊരാൾ വേദനിപ്പിക്കാൻ വന്നാൽ അവൻ്റെ ഉള്ളിലും ആ ചൈതന്യം നമ്മുടെ ചൈതന്യം തന്നെയാണെന്ന് മനസ്സിലാക്കണം. അവൻ്റെ കർമ്മം മറ്റൊന്നാണ്. ആ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവുന്ന കർമ്മത്തിലൂടെയൊക്കെ ചിലപ്പോൾ അവന് കടന്നു പോകേണ്ടത്. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ സ്പിരിച്വാലിറ്റി വരണം, ഒന്നും ചെയ്യരുതെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളതിന് മന്ത്രം ജപിക്കേണ്ട, മെഡിറ്റേഷൻ ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട.
നിങ്ങൾക്ക് എല്ലാത്തിനും വിലക്കം ചെയ്യാനും നിങ്ങൾക്ക് പ്രണയിക്കാൻ പഠിച്ചാൽ മതി. ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്ക് പ്രണയിക്കാൻ പഠിച്ചാൽ അതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. ആ പ്രണയം ഭഗവാനോടായിരിക്കണം, ഈശ്വരനോടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ കൃഷ്ണനാണോ ദേവിയാണോ, നമ്മളെപ്പോഴും ഈ കൈ കൂപ്പി ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്ന പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം. ഈ ഭക്തി നാടകമൊന്നും വേണ്ട ഈശ്വരൻ്റെ മുമ്പിൽ. അത് നമ്മൾ ഒന്നാണ്. നമുക്ക് എപ്പോൾ കണ്ടാലും ഓടിപ്പോയി കെട്ടിപ്പിടിക്കാനും, നമുക്ക് അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെ പള്ളിയുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ ഒരു ഉമ്മ കൊടുക്കാനും, നമുക്ക് വർത്തമാനം പറയാനും, നമുക്ക് മടി കിടക്കാനും, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണം നമുക്ക് അവരുടെ അടുത്ത്. അപ്പോഴാണ് നമ്മളെ സ്പിരിച്വാലിറ്റി കണക്റ്റ് ആവുന്നത്. ഭക്തി എന്ന് പറയുന്ന യഥാർത്ഥ ഭക്തി പ്രണയമാണ്. പ്രണയഭക്തിയിലൂടെ അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും സ്പിരിച്വാലിറ്റിയിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ നിങ്ങൾക്ക് കണ്ണുനീരും വേണ്ട, നിങ്ങളുടെ നിങ്ങളുടെ ദുഃഖങ്ങളും വേണ്ട, നിങ്ങളുടെ നിലവിളിയും വേണ്ട, ഒന്നും വേണ്ട. അതെല്ലാം മാറ്റി വെച്ചോ. അതല്ല നിങ്ങൾക്ക് വേണ്ടത്. ഭക്തി മതി, പ്രണയഭക്തി വേണം. ഏറ്റവും മനോഹരമായിട്ട് ദേവിയെ പ്രണയിക്കാൻ പറ്റണം, ഏറ്റവും മനോഹരമായിട്ട് ഹഗ് ചെയ്യാൻ പറ്റണം, ഏറ്റവും മനോഹരമായിട്ട് ഭഗവാനെ ഉമ്മ വയ്ക്കാൻ പറ്റണം, ഏറ്റവും മനോഹരമായിട്ട് I love you പറയാൻ പറ്റണം, ഏറ്റവും മനോഹരമായിട്ട് മിസ് you എന്ന് പറയാൻ പറ്റണം. അത് ഉള്ളിൽ നിന്ന് പറയാൻ പറ്റണം. അവിടെ നമ്മുടെ ആവശ്യങ്ങൾ പാടില്ല. നമ്മൾ കടന്നു വന്നിരിക്കുന്ന മുഴുവനും നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഭക്തിയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് പറ്റില്ല. കാരണം നമ്മൾ ഭഗവാനെയോ അല്ലെങ്കിൽ നമ്മൾ ഈശ്വരനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ സ്പിരിച്വാലിറ്റി കണക്റ്റ് ആവില്ല. അതായത് എനിക്ക് ഒരു വിദ്യാഭ്യാസം വേണം, അല്ലെങ്കിൽ എനിക്കൊരു നല്ല ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് പാ നല്ലൊരു നല്ലൊരു സെറ്റപ്പായ ഒരു വീട് വേണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അതല്ല ഭഗവാൻ. അതെല്ലാം ഭഗവാനെ സംബന്ധിച്ചിട്ട് എന്താ, വളരെ സിമ്പിളല്ലേ. നമ്മൾ ഈ വളരെ സിമ്പിളായൊരു കാര്യം വലിയ സംഭവമാണെന്ന് പറഞ്ഞിരിക്കുക. ഇതിനെല്ലാം മാറ്റി വെച്ചിട്ട് ആ ഭഗവാൻ നീ എൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് എൻ്റെ ഒറ്റ പ്രാർത്ഥന അത് മാത്രമേ ഉള്ളൂ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് എന്ത് നഷ്ടപ്പെട്ടു പോയാലും എനിക്കൊന്നുമില്ല, അതിന് എൻ്റെ ജീവൻ പോയാലും എനിക്കൊന്നുമില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല, ഇനി എൻ്റെ എന്ത് നഷ്ടപ്പെട്ടു പോയാലും അത് നിനക്ക് പകരമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെടലുകളെ പറ്റി എനിക്ക് ടെൻഷനില്ല, എൻ്റെ ഇല്ലായ്മകളെ പറ്റി എനിക്ക് ടെൻഷനില്ല, ഇനി എൻ്റെ കയ്യിൽ പണമുണ്ടായാലും പണമില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എനിക്കൊന്നുമില്ല, ഇതല്ല ഞാൻ. അത് തന്നെയാണ് എൻ്റെ കോൺഫിഡൻസും. അങ്ങനെ വരുമ്പോൾ അന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് തന്നെ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ട്, അതെല്ലാം തനിയെ നടന്നോളും. ഞാൻ ഒരു വീട്, ഒരു ബി എം ഡബ്ല്യു കാറ് വാങ്ങണം. ഞാനൊരു ബി എം ഡബ്ല്യു കാറ് വാങ്ങാനുള്ളോ? ഒരു ബി എം ഡബ്ല്യു കാറ് എന്ന് പറയുന്നത് എത്ര വലിയ സംഭവമാണോ? അത് വലിയ സംഭവമാണെന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ എന്നെക്കാളും വലുതായിട്ട് കാണുന്ന ആ പ്രോഡക്റ്റിനെ ഒന്നുമില്ല. ഭഗവാനെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ പറ്റണം അമ്പലത്തിൽ നിന്ന്. യേശു ക്രിസ്തുവിനെ വിളിച്ച് നമ്മുടെ കൂടെ നിർത്താൻ പറ്റണം. മാതാവ് നമ്മുടെ അമ്മയായിട്ട് നമുക്ക് കാണാൻ പറ്റണം. അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ സ്നേഹിക്കുന്നത്, അമ്മയോടുള്ള സ്നേഹമല്ലേ ശരിക്കും നമുക്ക്. അപ്പോൾ ദേവീനെ നമുക്ക് അമ്മയായിട്ട് കാണാൻ പറ്റണം.
ജീസസ് ക്രൈസ്റ്റ് നമുക്ക് അങ്ങനെ കാണാൻ പറ്റണം. ഗുരു, നമുക്ക് കൃഷ്ണനെ ഗുരുവായിട്ട് കാണാൻ പറ്റണം. ഉള്ളിൽ നിന്നായിരിക്കണം അത്. നമ്മളിവിടെ മറ്റുള്ള മനുഷ്യരോട് ഫേക്ക് കാണിച്ച് ഫേക്ക് കാണിച്ച് ഇതേ ഫേക്ക്നെസ് കൊണ്ടുപോയി നമ്മൾ ഇവിടെയും കൊണ്ട് അപ്ലൈ ചെയ്യും, നടക്കില്ല. ഒന്നും ആഗ്രഹിക്കാതെ നിങ്ങൾ എന്നാണോ നിങ്ങൾ ഭഗവാനെ നിങ്ങൾ വിളിക്കുന്നത് അന്ന് മുതൽ ഭഗവാൻ നിങ്ങൾക്ക് സാന്നിധ്യം തരും. തിരിച്ച് മറ്റേതാണെങ്കിൽ നിങ്ങളിനി എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ മന്ത്രങ്ങൾ ജപിച്ചിട്ടോ നിങ്ങൾ ഈ പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്തിട്ടോ കാര്യമില്ല, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. അൾട്ടിമേറ്റ് പറയുന്ന ആനന്ദമാണ്. ഭഗവാനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആനന്ദം ആണ് നമുക്ക് ഏറ്റവും മൂല്യമുള്ള ഒരു വസ്തു. ആ ആനന്ദം എന്ന് പറയുന്നത് അത് അതിൽ തന്നെ എല്ലാം ഉണ്ട്. ആനന്ദം, ഒരു ആനന്ദത്തോടെ ഈ ജോലി ചെയ്ത് നോക്കൂ, ഒരു ജോലി ചെയ്യൂ, സക്സസ്സിലോട്ട് പോകും. ആനന്ദത്തോടെ റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യൂ, സക്സസ്സിലോട്ട് പോകും. ആനന്ദത്തോടെ നമ്മൾ ഫാമിലിയിൽ ജീവിച്ച് നോക്കൂ, ഏറ്റവും ഹാപ്പി ആയിട്ടായിരിക്കും. ആനന്ദത്തോടെ സൗഹൃദത്തിലോട്ട് പോകും. നമ്മൾ ആനന്ദം ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു അത് സക്സസ്സിലോട്ടേ പോവുള്ളൂ. നമ്മളിവിടെ ആനന്ദമല്ല നമുക്കുള്ളത്, നമുക്കിവിടെ ആവശ്യങ്ങൾ, ജോലി ചെയ്യുന്നു പണം വേണം, ബന്ധങ്ങൾ വേണം, ആവശ്യങ്ങൾ നടക്കണം, അച്ഛനമ്മ വേണം, സപ്പോർട്ട് വേണം, തുടങ്ങിയിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും മുൻനിർത്തിയിട്ട് നമ്മളിതിനെല്ലാം കണക്ട് ചെയ്യുന്നത്. അവസാനം ഇതെല്ലാം പരാജയത്തിലോട്ട് പോകും. അതുകൊണ്ട് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, വളരെ ടഫാണ്. നിങ്ങൾക്കെല്ലാം ത്യജിക്കാൻ പറ്റണം. നിങ്ങൾ ഒരുപാട് പെയിനിലൂടെ കടന്നു പോകും, ഒരുപാട് കണ്ണുനീര് നിങ്ങളുടെ നിലത്ത് വീഴും, ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിക്കും, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കും. അൾട്ടിമേറ്റ് നമ്മളെ പരീക്ഷിക്കും, നമ്മളെ തനിച്ചാക്കും, നമ്മളെ ഒറ്റയ്ക്കാക്കും, അവസാനം ചേർത്ത് നിർത്തും. അതുവരെ നമ്മൾ പരീക്ഷിക്കും. ഒറ്റപ്പെടലാണ് സ്പിരിച്വാലിറ്റി.
അപ്പോൾ ആ ഒരു ടൈമിൽ ആ നിൽക്കുന്ന വ്യക്തിക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നുക തോന്നില്ല?
തോന്നില്ല,
ഒറ്റപ്പെടൽ, വിഷമമൊക്കെ വരുമ്പോൾ ഡിപ്രഷൻ അങ്ങനെ വരത്തില്ല.
സിവിയർ ആവും നമ്മൾ, പക്ഷെ തോന്നില്ല. ആ സൂയിസൈഡ് ടെൻഡൻസി പോലും ആ ആ പ്രോസസ്സിലൂടെ മൈനസായി പോകും. ഇല്ല എന്ന് പറയുമ്പോഴും അടുത്ത സാന്നിധ്യം വരും. നമ്മൾ ബുദ്ധിമുട്ട്, ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നതും നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ കൂടെ നിൽക്കുന്നതും. പണത്തിന് വേണ്ടിയിട്ടായിരിക്കരുത്. പണം എന്ന് പറയുന്നത് ഭഗവാനെ സംബന്ധിച്ചിട്ട് ഒന്നുമില്ല. വളരെ സിമ്പിളായ ഒരു കാര്യത്തെ പറ്റിയിട്ട് വേണ്ടി ഭഗവാനെ നമ്മൾ താരതമ്യം ചെയ്യരുത്, അളക്കരുത്. ആ അളക്കാൻ പോകുന്നതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കാൻ ഇവിടെ ഒന്നുമില്ല സംഭവിക്കാൻ.
ഇത്രയും സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിനും ഒരുപാട് നല്ല നല്ല അറിവുകൾ നമുക്ക് പകർന്നു തന്നതിനും നന്ദി.